ആരുമില്ലേ? Hello. Hi Nagaraj, hello. Moideen, hi, hello. Emmanuel Jithu, hi, hello. Sajith, hi, hello. Hello Sajith, എന്തുണ്ട് വിശേഷം? സുഖാണോ? ആ, എനിക്ക് സുഖാണ്. അവിടെ സുഖാണോ? Mahesh PM, hi, hello.
Sujith hello, hi hello. Yami's vlog hi hello. എന്തുണ്ട് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? സുഖമാണ്. സജിത്ത് പോയോ? രാജീവ് hi hello. മക്കളെന്തേ? മക്കൾ ഇവിടെ ഉണ്ടല്ലോ. ലൈക്ക് ഒന്ന് ഞാൻ ഇട്ടിട്ടോ. Thank you Yami's vlog, thank you. Food കഴിച്ചു. Okay. Ashraf hi hello hi. അവിടെ കഴിച്ച്? ഇല്ല ഇല്ല, ഇവിടെ കഴിച്ചില്ല. ഞാൻ വിചാരിച്ചത് ചുമ്മാ കുഞ്ഞുറങ്ങിയപ്പോൾ ലൈവിലൊന്ന് കയറി നോക്കാമെന്നാണ്. ടീച്ചറാണോ? ടീച്ചറാണ്, ടീച്ചറാണ്. ഏത് സ്കൂളിലെ ആണെന്ന് മാത്രം ചോദിക്കരുത്. വിക്കി ഹലോ ഹായ്. സുഖമാണ് യാമീസ് വ്ലോഗ്. അവിടെ സുഖമാണോ? എൻ്റെ സമയം ആയല്ലോ. എൻ്റെ സമയമായില്ലേ? സമയം വിശക്കുന്നില്ല. സമയമൊക്കെ ആയി വന്നു, പക്ഷേ വിശക്കുന്നില്ല. പിന്നെന്താണ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എന്താണ് വിശേഷങ്ങൾ? പോയി ഫുഡ് കഴിക്കൂ, കഴിക്കാമല്ലോ. Ratheesh hi hello hi hello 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 hi. Subhash hello hi. What are you saying? Malayalam. Ratheesh കഴിച്ചില്ല. ഇൻസ്റ്റാഗ്രാം ID എന്താണ്? കല്യാണി 87. പിന്നെന്താണ് ഫ്രണ്ട്? Biju hi sister, namaste hi namaste. Saneesh Chandran hi teacher. ഇന്ന് അടി കിട്ടും. ടീച്ചറിനെ അടിക്കുന്ന സ്റ്റുഡൻ്റ് കൊള്ളാം. ആഹാരം കഴിഞ്ഞില്ല. അവിടെ കഴിഞ്ഞോ സുഭാഷ്? ചേച്ചി ഇപ്പോൾ കേരളത്തിൽ എല്ലാവരും മൂക്കുകുത്താൻ തുടങ്ങിയല്ലേ? ആ എന്താ കേരളത്തിൽ നേരത്തെ കുത്തത്തില്ലായിരുന്നോ അല്ലേ? Ring master hello hi. Oh you from South India? Yes yes. പിന്നെന്താണ്, എന്തായിരുന്നു സ്പെഷ്യൽ ഫുഡൊക്കെ എല്ലാവരും കഴിച്ചോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഹായ് ഷെറിൻ സണ്ണി ഹലോ. അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? കുറവുണ്ട്. ഷെറിൻ വീട്ടിൽ ആരൊക്കെ ഉണ്ടോ? വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്നാണ്? അച്ഛൻ, അമ്മ, ഞാൻ, കുട്ടികൾ. കാണാൻ സുന്ദരി സുന്ദരിയാണ്. I am north. Okay, please support Vicky. നേരത്തെ പാട്ട പുതിയത് പട്ടാണികൾ മീൻസ് മനസ്സിലായില്ല. ഫ്രണ്ട്സ്, നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റൂ. ദത്ത് ജോ എന്ത്? ഭർത്താവിന്റെ ജോബ് എന്താണെന്നാണോ? ആർമിയിലാണ്. You have men face. Oh really? Hi ചേച്ചി, എന്റെ ചേട്ടൻ മുത്തൻകുള രാഹുൽ ഹായ് കൊടുക്കും. Vaishnav hello. I like your live already, thank you. Please support. സപ്പോർട്ടൊക്കെ ഉണ്ട്. ആ പറ്റുമ്പോഴൊക്കെ സൂപ്പർ ചാറ്റൊക്കെ ചെയ്യണം. നിങ്ങൾ ആരും ഇപ്പോൾ സൂപ്പർ ചാറ്റൊന്നും ചെയ്തില്ല. ഞാൻ ലൈവ് വരാറുമില്ലായിരുന്നു. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം. വളരെ സിമ്പിളാണല്ലോ സംസാരം. അതെ അതെ, ഭയങ്കര സിമ്പിളാണ്. പിന്നെന്താണ് അജീവ് വിശേഷങ്ങൾ? ഒറ്റയ്ക്കാണോ? അതെ അതെ, ഒറ്റയ്ക്കാണ്. മുടി എന്ന് തലോട് മൂന്നോ അതെന്തിനാണാവോ? മുടി ഇങ്ങനെ പറന്ന് കാണാൻ ചെയ്യാൻ പറ്റും. ഹായ് ലച്ചൻ, ലെജൻഡ് എന്തൊക്കെ പേരാണ് ലച്ചൻ. പ്രൈവറ്റ് ചാറ്റ് ഉണ്ടോ? സോറി, ഇല്ല. ആര് ലൈവ് വന്നാലും പ്രൈവറ്റ് ചാറ്റ്. ഓക്കെ, എന്നാൽ നടക്കട്ടെ. പോവാണോ? ഓക്കെ, വന്നത് സന്തോഷം. ജസ്റ്റ് പറഞ്ഞതാണോ? ഓക്കെ. ഇൻസ്റ്റയിലുണ്ടല്ലോ. പിന്നെ ഞാൻ പിന്നെ വരാൻ, ജോബുണ്ട്. ഓക്കെ ഓക്കെ, സുഖമാണ് ഫെമിസ്? അവിടെ സുഖാണോ? ആ മുടി ഭയങ്കര ഇഷ്ടപ്പെട്ടു. Okay, thank you. എന്താ നെയിം? എന്റെ പേര് ദേവി എന്നാണ്. ഒരു കാര്യം പറഞ്ഞാൽ ദേഷ്യപ്പെടരുത്. അതെന്താ പറഞ്ഞു? ഇൻസ്റ്റാ നെയിം എന്നാ? കല്യാണി 87. ഓക്കെ, ഒരു like and thank you. Munsi gaming support ഉണ്ടാവണം. Manoj Kumar hi, hello Manoj. Romi house വൈഫാണ്. അതെ, ഹൗസ് വൈഫാണ്. ഫെമിസ് ജോലി എന്താണ്? ഹൗസ് വൈഫാണ്. ഹായ് സുന്ദരി, കുറേ കണ്ടിട്ട്. ഹായ് അബു മുഹമ്മദ്, ഞാൻ ഇവിടെയൊക്കെ തന്നെയാണ്. സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ എല്ലാം സപ്പോർട്ടാണ്. JK hello. Romi insta പേരെന്താണ്? കല്യാണി 87. നിങ്ങൾ ലൈക്ക് 24 പേരുണ്ടായിട്ട് 13 പേരെ ലൈക്ക് അടിക്കുന്നുള്ളൂ.
ഹായ്, എന്നുണ്ട് വിശേഷം ബേബി? ഇങ്ങനെ പോകുന്നു. അവിടെ എന്തുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? കന്നാസും കടലാസും. ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ ഒരു ബൊമ്മയാണെന്ന് തോന്നി, ശരിക്കും ആള് തന്നെ. അല്ല, ജീവനുണ്ടടേ. പിന്നെന്തുണ്ട് കന്നാസും കടലാസും? എന്തൊക്കെ പേരല്ലേ. ഏജ് എത്രയാണ്? ഏജ് എത്രയാണ്? 28. ലൈക്ക് അടിക്കൂ, സബ് ചെയ്യൂ. അതെ, എല്ലാവരും കട്ട സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് അടിക്കണം, സബ് അടിക്കണം, ഷെയർ ചെയ്യണം. ലൈക്ക് അടിക്കൂ, സബ് ചെയ്യൂ. ലൈക്ക് അടിച്ചു. Okay, thank you. എനിക്ക് ചേച്ചിനെ പോലത്തെ ലോങ് ഹെയർ ഉള്ള പെണ്ണെ കിട്ടാൻ പ്രാർത്ഥിക്കാം. ഓക്കെ, ഇത് ലോങ് ഹെയറോ? ഇത് ലോങ് ഒന്നും അല്ലടേ. ഓക്കെ, കിട്ടട്ടെ. 3 years older than me. Oh okay. JK Manoj Kumar hi. ചേച്ചി ഫുഡ് കഴിച്ചില്ല കന്നാസ്. അവിടെ കഴിച്ചോ? Bullet traders hi, hello friends. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം. ലൈക്ക് അടിക്കണം. Your favourite actor or actress and why? Hi. ആരാ പറഞ്ഞ ലോങ് ഹെയർ എന്ന്? അതെ, എനിക്കറിയത്തില്ല ഇത് ലോങ് ഹെയർ. മോള് മോൻ എന്തേ? അച്ചു മോൾ ഉറങ്ങുന്നു, മോൻ അപ്പുറത്തുണ്ട്. കുട്ടികളുണ്ടല്ലോ, കുട്ടികളുണ്ട്. തന്നെ തന്നെ സ്നേഹം ചോട്ടെ, തന്നെ സ്നേഹം ചോട്ടെ. ഹായ്, എവിടെയാണ് സ്ഥലം? സുരേഷിൻ്റെ സ്ഥലം ആലപ്പുഴയാണ്. അവിടെ എവിടെയാണ് സ്ഥലം? ചേച്ചി നോമ്പാണ്, ഇനി 6:15-ന് നോക്കാം ഭക്ഷണം. ഓക്കെ ഓക്കെ ഓക്കെ. ലൈവിൽ വന്നതിൽ സന്തോഷം. സപ്പോർട്ടാണ്. Allu Arjun and Samantha favourite actor. Okay, ഇത് ലോങ് ഹെയർ തന്നെയാണല്ലോ. ലോങ് ഹെയർ, അത് ഇത് ലോങ് ഹെയർ അല്ല, മുടിയുടെ കോലം കണ്ടോ ഗൈസ്? എല്ലാം പോയി. ഇന്നലെ ഒരു ലൈവിൽ ഞാൻ പറഞ്ഞായിരുന്നു മുടി കത്തിപ്പോയെന്ന്. അതിനുശേഷം മുടിയുടെ കോലം ഇങ്ങനെയാണ്. ഓക്കെ, ആലപ്പുഴയിൽ കായംകുളമാണ്. ഉള്ളിലല്ലേ ഓടിക്കില്ലില്ല, ഉള്ളെല്ലാം പോയി. എല്ലാം ദേഷ്യപ്പെടരുത്. എങ്ങനെ കത്തി? വിളക്ക് കത്തിച്ച് അഴിച്ചിട്ടോണ്ട്, മുടി അഴിച്ചിട്ടോണ്ട് വിളക്ക് കത്തിക്കാൻ പോയാ പിന്നെ കത്തില്ലേ? കന്നാസും കടലാസും. ചേച്ചി ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഓക്കെ. ലാലേട്ടൻ മമ്മൂക്ക. ഓക്കെ, മമ്മൂക്ക. ഇൻസ്റ്റ കിട്ടുന്നില്ല, ഒന്നുകൂടെ പറഞ്ഞേ. കല്യാണി 87. എന്തിനാ അങ്ങനെ ചെയ്യാൻ പോയേ? ഓർത്തില്ല. Son of motherland. ആ ഹായ് ഹായ് ഹായ്. മുടി കെട്ടി വെച്ചില്ല. ആ വീട്ടിലാരൊക്കെയുണ്ട്? അച്ഛനും അമ്മയും ഞാനും കുട്ടിയോളും. എൻ്റെ ആക്ടർ ദേവിക. ചുമ്മാ പറഞ്ഞത്, my favourite DP. എല്ലാവരുടെയും പല പേരുകളാണല്ലോ, എല്ലായിടത്തും പല പേരുകളാണല്ലോ. അല്ല, യൂട്യൂബിലും കല്യാണി തന്നെ ആയിരുന്നു. യൂട്യൂബ് കല്യാണി അല്ല, ആ ഹെലൻ ഓഫ് ഹാപ്പിനെസ് എന്നായിരുന്നു. ഞാൻ മാറ്റി എൻ്റെ പേരാക്കി. ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ പേരായിരുന്നു ആദ്യമേ. പക്ഷെ അത് എന്താ പറയണ്ടേ, ഇതായിപ്പോയി. എന്താ പറയണ്ടേ, ആരോ അത് ഇൻസ്റ്റാഗ്രാം ബ്ലോക്ക് ചെയ്ത്, ബ്ലോക്കല്ല, അത് അടിച്ചു മാറ്റി എന്ന് പറയില്ലേ, അങ്ങനെ അത് അങ്ങനെ പോയി. പിന്നെ രണ്ടാമത്തെ അക്കൗണ്ടാണ്. Rasheed hi hello. Minha hello. Dulquer Salmaan മലയാളത്തിലെ പ്രതിഭാസം. എനിക്കും ദുൽഖറിനെ ഭയങ്കര ഇഷ്ടം. MRX hi hello. തന്നെ പ്രണയിച്ചോട്ടെ നമ്മൾ എന്തോ മലയാളം അയക്കുന്നത് ഒരെണ്ണം തന്നെ പ്രണയം. സോറി, എനിക്ക് പ്രണയത്തിന് ഇപ്പം താല്പര്യമില്ല. ഇനിയെങ്കിലും ശ്രദ്ധിക്കും. ഓക്കെ. ഹസ് എവിടെ? ഹസ് പഞ്ചാബിലാണ്. വിളക്ക് കത്തിക്കുമ്പോൾ മുടി കെട്ടി ഓ വെച്ചില്ല. ഹായ് ഹായ്. ഓ അത് തന്നെ അത് തന്നെ അത് തന്നെ. Nikhil hi hello. Nikhil hi ചേച്ചി. അതെ. DP എന്താണ്? എൻ്റെ ഫോട്ടോയാണ്. റിപ്പോർട്ട് അടിച്ചോ? റിപ്പോർട്ട് അടിച്ചല്ല, ഹാക്ക് ചെയ്തു. ഒരാൾ ഹാക്ക് ചെയ്തു. കിട്ടുന്നില്ല. വിളക്ക് കത്തിക്കുമ്പോൾ പ്രൊഫൈൽ കാണിക്കാമോ? നെക്സ്റ്റ് ടൈം ലൈവിൽ വരുമ്പോൾ കാണിക്കാം. Rasheed hello. Sreejith hi hello. Age എത്ര? 28. പഞ്ചാബിൽ എന്താ പണി? ആർമിയിലാണ്. ഡിവോഴ്സാണ്. അതെ അതെ, ഡിവോഴ്സാണ്. എടാ എനിക്ക് കിട്ടുന്ന കല്യാണി 87 ഇതാണോ നെയിം? കല്യാണി 87 അതാണ് നെയിം. കല്യാണി NN ആണ്.
നല്ല പല്ലുകൾ, thank you. ദേവി ഒറ്റ മോളാണോ? അതേലോ. കല്യാണി എന്നാണ് ഇവിടെ. എൻ്റെ പേര് ദേവി എന്നാണ്. ഞാൻ ഇൻസ്റ്റഗ്രാം പേരാണ് കല്യാണി. ഓക്കെ. അണ്ടർ സ്ലാഷ് ഉണ്ടോ? ഇല്ലില്ല. നെക്സ്റ്റ് ടൈം കറക്റ്റ് കല്യാണി 87 എന്നാണ് നെയിം. അതിനകത്ത് എന്തെങ്കിലും ഇതുണ്ടോ എന്നറിയില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പറയാം. ചേച്ചി ചേച്ചിയോടെ ചേച്ചി ചേച്ചിയോട് ചേട്ടനോട് അന്വേഷണം പറഞ്ഞെന്ന് പറയണം. ചേട്ടൻ്റെ വിശേഷങ്ങളൊക്കെ സുഖമാണ്. ചേച്ചി ചേച്ചിയോട് ചേച്ചി ചേച്ചിയോട് ഓ പറയാം പറയാം. ഇത്ര ഇയറായി ഡിവോഴ്സ് ആയിട്ട് ഇപ്പൊ ഇങ്ങോട്ടായതേ ഉള്ളൂ. അയ്യോ. എന്നാ ദേവി എവിടാ പ്ലേസ്? എൻ്റെ പ്ലേസ് ആലപ്പുഴയാണ്, കായംകുളം. തുടർന്ന് എഞ്ചിനീയറിംഗ് പഠിച്ചൂടെ ദേവിക? ഈ ഒന്ന് പഠിച്ച് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. ഇനിയും വയ്യ, ആ ഫീൽഡ് ഞാനില്ല. നമ്മളെ കൊണ്ടൊന്നും പറ്റില്ലടേ. ആ ഡിവോഴ്സായി, ഡിവോഴ്സായി, ഇപ്പം ആയതേ ഉള്ളു. ഫോളോ വന്നോ? ഞാൻ നോക്കാവേ. പിന്നെ ഇപ്പം നോക്കിയാണെങ്കിൽ അത് കട്ടാവും, ലൈവ് ഇതാവുവേ, അതുകൊണ്ടാണ്. നോക്കിക്കേ അർജുൻ. ഓക്കെ, ഞാൻ നോക്കാം. പിന്നെ എന്താണ്, എല്ലാവരും ലൈവിൽ വേണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോസൊക്കെ കയറി കാണണം. നോക്കിക്കേ ഫോളോ വന്നോ? അതാ പറഞ്ഞത്, നമ്മൾ ബാക്ക് അടിക്കുമ്പോഴേ ഇത് കട്ടാവും, ലൈവ് കട്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ ഏതെങ്കിലും ഷോർട്സിനകത്ത് ഇൻസ്റ്റാഗ്രാം ID അർജുൻ്റെ ഇട്ടാൽ മതി, ഞാൻ കയറി നോക്കാം. എന്തുവാടെ അവർ ഡിവോഴ്സ് അല്ലല്ലോ, പിന്നെ എന്തിനാ ചുമ്മാ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്? അതെ, ഡിവോഴ്സ് ഒന്നും അല്ല, ഞാൻ ചുമ്മാ ഒരാണ്ട് ചോദിച്ചേനെ ഞാനങ്ങ് പറഞ്ഞതാ. 161 പോസ്റ്റ് അല്ലേ? അതെ, എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവും, തുടർന്ന് പഠിക്കും. ആ തുടങ്ങണം, സപ്പോർട്ട് ചെയ്യുമല്ലോ, ചെയ്യും, ഒട്ടിക്കാം. അപ്പൊ ഗൈസ് എനിക്ക് വിശക്കുന്നു, ഞാൻ പോവാണ്. കുഞ്ഞുറങ്ങിയ ടൈമിൽ ഞാൻ ജസ്റ്റ് കയറി നോക്കിയതാണ്. അപ്പം വന്ന എല്ലാ ഫ്രണ്ട്സിനും thanks. ഇനിയും വരണം. എന്നും ഞാൻ നൈറ്റ് വരാമെന്ന് പറഞ്ഞു, പക്ഷെ പറ്റുന്നില്ല, കുഞ്ഞുങ്ങളൊക്കെ ഉറങ്ങാൻ ലേറ്റ് ആവും. അപ്പം സൈഡ് ഹായ് പ്രജിത്ത്. ലൈവ് എപ്പോൾ കഴിയും? എപ്പോൾ കഴിയും. ഇനി ഞാൻ നൈറ്റ് പറ്റുമെങ്കിൽ വരാം, ഇല്ലെന്നുണ്ടെങ്കിൽ നാളെ ഉച്ചയ്ക്ക് വരും. ലൈവ് ഇപ്പം കഴിയും. ഇൻസ്റ്റയിൽ ഹസ് നാട്ടിൽ വരാറായോ? ഇല്ലില്ല, ഇപ്പം പോയതേ ഉള്ളൂ. മനോജ് കുമാർ hi hello.
ആ ആ എന്നാലും ആർമിയിലാണ് പുള്ളി. ദേവി എത്ര മിസ് ചെയ്യുണ്ടാവും അല്ലേ? ആണ് പുള്ളി. ദേവി എത്ര, അതെ അതെ, ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഈ സുന്ദരിപ്പെണ്ണ് ഞാൻ ഒരിക്കലും മറക്കില്ല. Okay, thank you. വീട് എവിടെയാണ്? ആലപ്പുഴ. ഇൻസ്റ്റയിൽ വരുമോ? വരാലോ, വരാലോ. ഇപ്പോഴില്ല, കുറേ കഴിഞ്ഞ് എനിക്ക് ഞാൻ വന്നിട്ടുണ്ടോ എന്ന് നോക്കാം അർജുൻ. ഓക്കെ, അപ്പം bye, tata, see you. Next live കാണാം. വന്ന എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ഉണ്ടാവണം. ഷോർട്സൊക്കെ കയറി കാണണം. ഒരു മാലാക മാലയ്ക്ക് ചുറ്റും നക്ഷത്രങ്ങൾ വിജയിക്കട്ടെ. വീഡിയോ ലൈവ് വിജയിക്കട്ടെ. എല്ലാവരും ലൈക്ക് ചെയ്ത്. Okay, thank you, thank you. ആലപ്പിയിൽ ആ കായംകുളമാണ് ആലപ്പിയിൽ. മാവേലിക്കര ആണോ രാഹുൽ? Okay, love you. ഇപ്പോൾ ഒന്ന് വാ രാഹുൽ ആർ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ പോട്ടെറ്റാ.